ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സർജറി എല്ലാം കഴിഞ്ഞ് നയന ഡിസ്ചാർജ് ആവുകയാണ് ചെയ്യുന്നത്. നയനയെ കനക വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം കനക ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ മോളെ ഇനി അവിടെ അംഗീകരിക്കുന്ന സമയത്ത് മാത്രമേ എൻ്റെ മോളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദർശിൻ്റെ അടുത്ത്. അങ്ങനെ നയന വീട്ടിലേക്കാണ് സർജറി കഴിഞ്ഞിട്ട് ചെല്ലുന്നത്. അതുപോലെ ദേവയാനി ആണെങ്കിൽ അനന്തപുരിയിൽ എത്തുകയാണ് ചെയ്യുന്നത്. ദേവയാനിയെ നോക്കുന്നത് അനാമികയും അതുപോലെ തന്നെ ജലജയും ജാനകിയും ആയിരിക്കും കേട്ടോ. നവ്യ നോക്കുന്നുണ്ടെങ്കിലും ദേവയാനിക്ക് അത് വലിയ ഇഷ്ടപ്പെടുന്നൊന്നും ഉണ്ടാവില്ല. പക്ഷെ നവ്യ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നൊക്കെ ഉണ്ടാവും. അനാമികയാണെങ്കിൽ ആദ്യമൊക്കെ കുറച്ചൊക്കെ ചെയ്തു കൊടുത്തു, എന്നിട്ട് പിന്നെ ഓരോരോ ഒഴിവ് പറഞ്ഞ് മാറുകയാണ് ചെയ്യുന്നത്. വല്യമ്മ എനിക്ക് ഭയങ്കര തലവേദന, എനിക്ക് ഭയങ്കര വയറുവേദന എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസം ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. പണിയെടുക്കുന്നതിനും ദേവയാനിയെ നോക്കുന്നതിനും ഒന്നും തന്നെ അനാമിക ഒന്നും തന്നെ ഹെൽപ്പ് ചെയ്യുന്നേ ഉണ്ടാവില്ല. അടുക്കളയിലാണെങ്കിൽ നമ്മുടെ നയന ഇല്ലാത്തതുകൊണ്ട് ആകെ കൊളായി കിടക്കുകയായിരിക്കും കേട്ടോ. അവിടെ ജലജയ്ക്കും ജാനകിക്കും പണി എടുത്ത് എടുത്ത് ആകെ മതിയാവാണ് ചെയ്യുന്നത്. ജലജയാണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ, ഹോ ആ നയന ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും പണി എനിക്ക് എടുക്കേണ്ടി വരില്ലായിരുന്നു, ഇനിയിപ്പോൾ അവൾ വരുന്നതായിരുന്നു നല്ലത്. അവളാണെങ്കിൽ രാവും പകലും വല്ല വേലക്കാരിയെ പോലെ പണിയെടുത്തേനെ, ഇതിപ്പോൾ വല്ലാത്ത കഷ്ടമായി, എൻ്റെ സ്കിന്നിൻ്റെ കളറൊക്കെ ആകെ ഡിമ്മായി, എനിക്ക് വയ്യ ഇങ്ങനെ പണിയെടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ ജലജ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ജാനകിയാണെങ്കിൽ അത്യാവശ്യം പണിയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ജാനകിക്കും മടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അനാമികയാണെങ്കിൽ അടുക്കളേൻ്റെ വശത്ത് പോലും കയറില്ല, ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് റൂമിൽ തന്നെ ഇരിപ്പായിരിക്കും, കിടക്കലും ഇരിക്കലും ഒക്കെ ആയിരിക്കും കേട്ടോ. ആ ഭാഗത്തേക്ക് അടുക്കുന്നേ ഉണ്ടാവില്ല. അതേസമയം നമ്മുടെ ജാനകി ദേവയാനിയെ നല്ലപോലെ സംരക്ഷിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ എല്ലാ കാര്യങ്ങളും എടുത്തു കൊടുക്കാനൊക്കെ നിൽക്കുന്നുണ്ടാവും. അനാമികയാണെങ്കിൽ ഇടയ്ക്ക് പോയി എന്താണ് വല്യമ്മ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ഒന്നും വേണ്ട മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. ശേഷം അങ്ങനെ ഓരോ ദിവസങ്ങൾ കഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത്യാവശ്യം ദേവയാനി നടന്നു വരാനൊക്കെ തുടങ്ങുകയാണ് കേട്ടോ, നടക്കാനൊക്കെ തുടങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം ദേവയാനി ഇങ്ങനെ നടന്നു വരുമ്പോഴായിരിക്കും നവ്യ ഫോണിൽ സംസാരിക്കുന്നത് ഇങ്ങനെ കേൾക്കുന്നത് കേട്ടോ. നവ്യ ആണെങ്കിൽ നമ്മുടെ നയനടുത്തായിരിക്കും സംസാരിക്കുന്നത്. എങ്ങനെയുണ്ട് ഇപ്പം നിനക്ക്, നീ ഓക്കെ ആയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട്, ആ ഇപ്പം എനിക്ക് കുഴപ്പമില്ല ചേച്ചി, പഴയ പോലെ ഒന്നല്ല, ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. ആദർശേട്ടന് ഇതാ ഇപ്പോൾ വന്ന് പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ആദർശേട്ടനാണെങ്കിലും എന്നെ നല്ലപോലെ കെയർ ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ല സന്തോഷമാണ് ഇപ്പോൾ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും പറയുന്നുണ്ട്, നീ ഇവിടെ ഇല്ലാത്തതിൻ്റെ വളരെയധികം ബുദ്ധിമുട്ട് എല്ലാവരും ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
അവളന്ന് പാലിൽ എനിക്ക് വെച്ച പണിയായിരുന്നല്ലോ ദേവയാനി വല്യമ്മയ്ക്ക് കുടിക്കേണ്ടി വന്നത്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് അതുകൊണ്ടല്ലേ രക്ഷപ്പെട്ടത്. പക്ഷെ ഇതൊന്നും അവരെ അറിയുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ദേവയാനി കേൾക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് ആകെ ഷോക്കാവുകയാണ് ചെയ്യുന്നത്. ഇത്രയും നാൾ നയനയെ കുറ്റം പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ നമ്മുടെ ദേവയാനി നിന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നവ്യാണെങ്കിൽ വീണ്ടും പറയാണ് കേട്ടോ, ഞാൻ അന്നത്തെ പിന്നെ ആ അടുക്കള ചുറ്റിപ്പറ്റി തന്നെയാണ് നിൽക്കാറ്, എന്തെങ്കിലും അവൾ ചേർക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അവളെ എനിക്ക് ഒരു വിശ്വാസമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. നീ എത്രയും പെട്ടെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാവും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നയനയാണെങ്കിലും പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഭേദമായിട്ട് ഞാൻ അങ്ങോട്ട് വരാ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം നവ്യാണെങ്കിലും പറയുന്നുണ്ട്, നിന്റെ ഹെൽത്ത് ഇപ്പോൾ ശരിക്കും ഓക്കെ ആയി എന്നുള്ളത് സത്യമാണ് മോളെ. നീയല്ലേ അന്ന് ദേവയാനി വല്യമ്മയ്ക്ക് ബ്ലഡും അതുപോലെ തന്നെ കരളും ഒക്കെ കൊടുക്കാൻ തയ്യാറായത്, നിന്റെ ബോഡി അത്രയും വീക്കായിട്ടും നീ അത് ചെയ്തല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ ദേവയാനി ആകെ ഞെട്ടാണ് ചെയ്യുന്നത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ദേവയാനിക്ക്. ഇത്രയും വെറുക്കുന്ന ഒരു കുട്ടിയാണല്ലോ നമ്മുടെ നയന. ആ ഒരു മരുമകൾ തന്നെ തനിക്ക് ബ്ലഡും അതുപോലെ തന്നെ കരളിൻ്റെ ഒരു ഭാഗം തന്നു എന്ന് പറയുമ്പോൾ ആ ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മുടെ ദേവയാനി ആകെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത്രയും നാൾ അപ്പോൾ അതുകൊണ്ടായിരുന്നു അവരുടെ അമ്മയും അച്ഛനൊക്കെ അന്ന് കാണാൻ വന്നിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ ആ കാര്യങ്ങളൊക്കെ. അതുപോലെ ദേവയാനിയെ കാണാൻ വരുന്ന സമയത്ത് അച്ഛനും അമ്മയൊക്കെ, നയനയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് അവരെയൊക്കെ നല്ലപോലെ അപമാനിച്ചായിരുന്നല്ലോ വിട്ടിട്ടുണ്ടായിരുന്നത്. ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ദേവയാനി ഇങ്ങനെ ആലോചിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരൊക്കെ അന്ന് അവിടെ വന്നിട്ടുണ്ടായിരുന്നത് നയനയെ കാണാനായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി വളരെയധികം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ശേഷം നമ്മുടെ നവ്യാണെങ്കിലും നയനേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എന്തായാലും നല്ലപോലെ റെസ്റ്റൊക്കെ എടുക്കുക, എന്നിട്ട് വന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിനക്ക് പിന്നെ എന്തായാലും പണി തന്നെ ആയിരിക്കുമല്ലോ, അവിടെ നിന്ന് നീ നല്ലപോലെ റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും നവ്യ അടുത്ത് ചേച്ചി നല്ലപോലെ ചേച്ചി കെയർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് ആകെ ഷോക്ക് അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നവ്യ പിന്നെ അവിടുന്ന് പോവുമായിരിക്കും. എന്നിട്ട് പിന്നെ ദേവയാനി റൂമിലേക്ക് പോയി കുറേ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ അവർക്ക് നേരമേ ഇല്ല, എപ്പോഴും പണിയാണ്. നീ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് ആർക്കും ഒരു വില ഉണ്ടായിരുന്നല്ലോ, അവർ അനുഭവിക്കട്ടെ, അവർക്ക് അങ്ങനെ തന്നെ വേണം എന്നൊക്കെ ഇങ്ങനെ നയനേൻ്റെ അടുത്ത് പറയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെ ഒന്നും പറയണ്ട, ചേച്ചി പറ്റുന്നത് പോലെയൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കുക. അതുപോലെ ചേച്ചി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അനാമിക തരുന്ന ഭക്ഷണമൊന്നും കഴിച്ചേക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നവ്യാണെങ്കിലും പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അന്നത്തോടെ കൂടി അവളെ നല്ലപോലെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവളന്ന് പാലിൽ എനിക്ക് തരാനുള്ള വിഷമായിരുന്നല്ലോ കലർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്, അതല്ലേ ദേവയാനി വല്യമ്മ കഴിച്ചത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ശരിക്കും അത് എൻ്റെ വയറ്റിലേക്കായിരുന്നു ചെല്ലേണ്ടത്. എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി അന്ന് അങ്ങനെ ഞാൻ ആ പാല് കുടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ അവൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞാൻ അടുക്കളയിൽ ചുറ്റിപ്പറ്റി തന്നെ ഇപ്പം നിൽക്കാറുണ്ട്, അനാമിക അങ്ങോട്ടേക്ക് കയറുമ്പോൾ എനിക്ക് ടെൻഷനാണ്, അവൾ എന്തെങ്കിലും ഒപ്പിച്ച് വെക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് മാത്രമല്ല, അവൾ എന്ത് തന്നാലും ഞാൻ കഴിക്കാനും പോകുന്നില്ല, അവൾ എനിക്കൊന്നും തരാനും പോകുന്നില്ല. അതുപോലെ അടുക്കളയിൽ ഭാഗങ്ങളിലേക്കൊക്കെ ഇപ്പോൾ അവൾ കയറുന്നത് വളരെ കുറവാണ്. ഏത് നേരവും റൂമിൽ വാതിലടച്ച് ഇരിപ്പാണ്, തലവേദനയാണ് വയർവേദനയാണ് എന്നൊക്കെ പറഞ്ഞ് ഏത് നേരം റൂമിൽ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട്, ചേച്ചി എന്തായാലും ചേച്ചിയെ നല്ലപോലെ കെയർ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, ഹെൽത്ത് ഓക്കെ ആയോ? അന്ന് നീ ബ്ലഡ് കൊടുത്തിട്ടും അതുപോലെ കരളിൻ്റെ ഒരു ഭാഗം നിൻ്റെ അമ്മായിയമ്മയ്ക്ക് കൊടുത്തിട്ടും അതൊന്നും നിൻ്റെ അമ്മായിയമ്മ മനസ്സിലാക്കുന്നില്ലല്ലോ, നീ ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും നിൻ്റെ അടുത്ത് ഇന്നും വെറുപ്പ് മാത്രമാണ് ഇപ്പോഴും ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മുടെ ദേവയാനി ആകെ ഒന്ന് അന്തം വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇങ്ങനൊരു സംഭവമാണ് തൻ്റെ മരുമകളെ തനിക്ക് വേണ്ടി ചെയ്തതെന്ന് ആ സമയമായിരിക്കും നമ്മുടെ ദേവയാനി അറിയുന്നത് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് ഇതറിയുമ്പോൾ ആകെ ഒന്ന് ഷോക്കാവാണ് ചെയ്യുന്നത്. താൻ ഇത്രയും വെറുക്കുന്ന ആ ഒരു മരുമകൾ തന്നെ തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബ്ലഡും കരളിൻ്റെ ഒരു ഭാഗമൊക്കെ തരാമെന്ന് പറയുമ്പോൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വളരെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. നയനയുടെ അച്ഛനമ്മയൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ സർജറിയുടെ സമയത്ത്. അപ്പോൾ അന്ന് അവരവിടെ വന്നിട്ടുണ്ടായിരുന്നത് നയനയെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ആ സമയം നയന സർജറിക്ക് വേണ്ടി കിടന്നത് കൊണ്ടായിരിക്കും അവരന്ന് അങ്ങനെ വന്നത്. നന്ദുവും വന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് അനാമിക പ്രശ്നമൊക്കെ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ നന്ദുവും വന്നിട്ടുണ്ടാവുക ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ഈശ്വര എന്നൊക്കെ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നമ്മുടെ ദേവയാനി നിൽക്കുമായിരിക്കും കേട്ടോ. ശേഷം നവ്യാണെങ്കിൽ നയനയുടെ അടുത്ത് പറയുകയാണെങ്കിൽ നീ നല്ലപോലെ നിൻ്റെ ഹെൽത്തൊക്കെ നല്ലപോലെ നോക്ക്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിനക്ക് പണി ഒഴിഞ്ഞ നേരം ഉണ്ടാവില്ല, ഇത്രയും വലിയൊരു കാര്യം ചെയ്തല്ലേ നീ, അതും നിൻ്റെ ബോഡി വീക്കായിട്ടും അതുകൊണ്ട് നിനക്ക് അത്രയും റെസ്റ്റൊക്കെ ആവശ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം ചേച്ചി, ചേച്ചിയാണെങ്കിലും ചേച്ചിയുടെ ഹെൽത്ത് നല്ലപോലെ നോക്കണം, വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിക്കണം, ഞാനവിടെ ഇല്ലാത്തതാണ്, ചേച്ചി ചേച്ചിയുടെ കാര്യം നല്ലപോലെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും പറയുന്നുണ്ട്, നീ ഒന്നിവിടെ എത്തിയാലേ എനിക്ക് സമാധാനമാവും, ഇവിടെയുള്ള ഒരാളെയും എനിക്ക് വിശ്വാസമില്ല, അബിയുടെ കാര്യം നിനക്ക് അറിയാലോ, നിനക്കാണെങ്കിൽ സ്നേഹമുള്ളൊരു ഭർത്താവെങ്കിലും ഉണ്ട്, എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നയനയാണെങ്കിലും പറയുന്നുണ്ട്, എല്ലാം ശരിയാവും ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കോള് വെക്കുകയായിരിക്കും. ശേഷം നവ്യ നവ്യയുടെ റൂമിലേക്ക് പോവുമായിരിക്കും കേട്ടോ. ദേവേനയാണെങ്കിൽ ദേവേനയുടെ റൂമിൽ പോയിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുകയായിരിക്കും കേട്ടോ. ആദ്യം മുതലുള്ള കാര്യങ്ങളും വയ്യാതായതും എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്, ഞാൻ ഇത്രയും നാൾ നയനയായിരിക്കും എനിക്ക് പണി ഒപ്പിച്ചതെന്ന് വിചാരിച്ചു, പക്ഷെ അങ്ങനെ ആ കുട്ടി ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആരായിരിക്കും ശരി ആരായിരിക്കും തെറ്റ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. ഇനിയിപ്പോൾ ശരിക്കും എനിക്ക് കരൾ തന്നത് അവൾ തന്നെയാണെങ്കിൽ ഈശ്വര ഞാൻ ചെയ്തത് എത്ര വലിയ തെറ്റായിരിക്കും, എൻ്റെ അടുത്ത് അവൾക്ക് അത്രയും ദേഷ്യം ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് അങ്ങനെ തരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി ഇങ്ങനെ ആലോചിച്ച് കൂട്ടായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ അനാമിക വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അനാമികയെടുത്ത് നമ്മുടെ ദേവയാനി എന്താ മോളെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, വല്യമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ വല്യമ്മ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. വെറുതെ ഒന്ന് ചോദിക്കണമല്ലോ എന്നുള്ള രീതിക്കായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, ആ എനിക്ക് കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കൊണ്ടുവരണം മോളെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, ഹീറ്റർ വർക്കാവുന്നില്ല വല്യമ്മ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇല്ല ഇത് കേടായി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ ഞാൻ കൊണ്ടുത്തരാ വല്യമ്മ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അത് മാത്രമല്ല എനിക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുത്തരണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അനാമികയാണെങ്കിൽ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഇതെന്താ വല്ല വേലക്കാരിയടുത്തും പെരുമാറുന്ന പോലെ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത്? ഓ, പണിയെടുത്ത് എന്നെ നടു ഒടിപ്പിക്കും, ഇതെന്താണ് വല്ല ഞാൻ വല്ല വേലക്കാരിയാണോ ഈ വീട്ടിൽ? ഇങ്ങനെയൊക്കെ പിറുപിറുത്തോണ്ട് അനാമിക അങ്ങോട്ടേക്ക് ചെല്ലുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ദേവയാനിയാണെങ്കിൽ അതേ കാര്യങ്ങൾ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങളും എല്ലാം ഒന്നിങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം ദേവയാനി ആലോചിക്കുകയാണ്, അന്ന് ആരാണ് കരൾ തന്നത്, ബ്ലഡ് തന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ആ ഒരു വയസ്സും നയനയുടെ പ്രായമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദർശ് മറുപടി ദേവയാനിക്ക്. അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ഇങ്ങനെ കണ്ണിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുകയാണ് ചെയ്യുന്നത് ഓരോന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ദേവയാനി ആണെങ്കിൽ ഇങ്ങനെ വിചാരിക്കുകയാണ് ചെയ്യുന്നത്, ഈശ്വര, അപ്പോൾ മോള് റെസ്റ്റിലായിരിക്കുമോ, എനിക്ക് കരളിൻ്റെ ഒരു ഭാഗം തന്ന് എനിക്ക് ജീവൻ തന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് അങ്ങനെ തന്നതുകൊണ്ടായിരിക്കുമോ, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ അവളിങ്ങനെ വീട്ടിലേക്ക് പോയിരിക്കുന്നത്, എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശേഷം അന്ന് നന്ദു വന്ന കാര്യവും എല്ലാം ഇങ്ങനെ ആലോചിക്കുകയായിരിക്കും ചെയ്യുന്നത് കേട്ടോ. നയനയുടെ അച്ഛനും അമ്മയും സർജറിക്ക് മുമ്പ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ ദേവയാനിയെ. ആ ഒരു കാര്യമൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങളുടെ അടുത്ത് എനിക്ക് ദേഷ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനത്തെ ഒരു മോളെ പ്രസവിച്ചതുകൊണ്ടല്ലേ എനിക്ക് അവൾ മരുമകളായിട്ട് വന്നത്, എനിക്ക് അതുകൊണ്ടാണ് ദേഷ്യം എന്നൊക്കെ പറഞ്ഞുള്ള കാര്യമൊക്കെ എല്ലാം ഇങ്ങനെ ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ദേവയാനിയാണെങ്കിൽ ആലോചിക്കുകയാണ് ചെയ്തത്. അന്ന് അനാമികയും വന്ന് പറഞ്ഞതായിരുന്നല്ലോ നന്ദു ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ, ചിലപ്പോൾ നയനെ കാണാനായിരിക്കും അന്ന് അവിടെ വന്നിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ സങ്കടപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം ദേവയാനി തന്നെ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്, എങ്ങനെയെങ്കിലും എനിക്കിപ്പോൾ റെസ്റ്റ് ആണെങ്കിലും ശരി നയനെ കണ്ടേ മതിയാകൂ എന്നിങ്ങനെ തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ആദർശിൻ്റെ അടുത്താണെങ്കിലും എല്ലാം അറിഞ്ഞിട്ടായിരിക്കും ചോദിക്കുന്നത് കേട്ടോ. അന്ന് നീ പറഞ്ഞല്ലേ ഒരു പെൺകുട്ടിയുടെ കാര്യം, എനിക്ക് കരൾ തന്ന ആ കുട്ടി, എനിക്കൊന്ന് ആ കുട്ടിയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, എന്നെ ഒന്ന് കാണിച്ചു തരുമോ എന്നിങ്ങനെ ചോദിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും പറയും, അമ്മ ഇപ്പം റെസ്റ്റിലല്ല അമ്മേ, എന്തായാലും നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയി കാണാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ദേവയാനിയാണെങ്കിൽ എല്ലാം അറിഞ്ഞിട്ടായിരിക്കും പറയുന്നത് കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി ആണെങ്കിലും പറയുകയാണ് ചെയ്യുന്നത്, പറ്റില്ല എനിക്ക് കണ്ടേ മതിയാകൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ദേവയാനി അതൊക്കെ പറയാ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പക്ഷേ ആദർശാണെങ്കിൽ അത് സമ്മതിക്കാതെ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവയാനി ഡ്രൈവറേയും കൂട്ടി പോകാനായിട്ട് തീരുമാനിക്കുകയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഡ്രൈവറേയും കൂട്ടി നയനയുടെ അടുത്തേക്ക് നമ്മുടെ ദേവയാനി എത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അവിടെ വീട്ടിലേക്ക് എത്തുകയായിരിക്കും ചെയ്യുന്നത്. അവിടെ വന്നത് കാണുമ്പോൾ നമ്മുടെ അച്ഛനാണെങ്കിലും നന്ദു ആണെങ്കിലും എല്ലാവരും ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ നോക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ശേഷം അച്ഛനാണെങ്കിലും കനകയെ ഒന്ന് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക വന്ന് നോക്കുമ്പോൾ ദേവയാനി വന്നിങ്ങനെ നിൽക്കുമായിരിക്കും കേട്ടോ. എല്ലാവരും പിന്നെ ദേവയാനി നല്ലതുപോലെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. പക്ഷേ ദേവയാനി അവരോട് പെരുമാറുന്നത് നല്ല രീതിക്കായിരിക്കും കേട്ടോ. അപ്പോൾ ദേവയാനിയുടെ ആ ഒരു മാറ്റമൊക്കെ കാണുമ്പോൾ അവർക്ക് ആകെ ഒരു ഭയങ്കര ഒരു സർപ്രൈസ് ആവുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ നയന എവിടെ എന്നിങ്ങനെ അന്വേഷിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നയനയെ കാണാനായിട്ട് ചെല്ലുമായിരിക്കും. നയനയാണെങ്കിൽ ഇങ്ങനെ കിടക്കുമായിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നയനയെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മുടെ ദേവയാനി മോളെ എന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞോണ്ടിങ്ങനെ നോക്കുമായിരിക്കും നമ്മുടെ നയനെ കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ നയനി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ. അപ്പോൾ ആ മോളെ എന്നുള്ള ആ ഒരു വിളി കേൾക്കുമ്പോൾ നയനയുടെ കണ്ണിങ്ങനെ നിറയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അമ്മേ എന്ന് പറഞ്ഞിങ്ങനെ സ്നേഹത്തിൽ നമ്മുടെ നയനിയും ദേവയാനിയും ഇങ്ങനെ വിളിക്കുകയായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലാവുകയാണ് നമ്മുടെ ദേവയാനി എല്ലാം അറിഞ്ഞിട്ടാണ് വന്നത് എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.